Cloud Kitchen തുടങ്ങാൻ ആദ്യമായിട്ട് വേണ്ടത് FSSAI licence ആണ്. അതിനായിട്ട് FoSCoS വെബ്സൈറ്റിലേക്ക് നമുക്ക് പോകാം. വെബ്സൈറ്റ് കാണാൻ ഇതുപോലെ ഇരിക്കും. ഇനി നമുക്ക് പതിയെ താഴേക്ക് സ്ക്രോൾ ചെയ്യാം. കുറേ ലിങ്കുകൾ അവിടെ കാണാൻ പറ്റും. പല കളറിലുള്ള ടാബ്സൊക്കെ കാണാൻ പറ്റും. താഴേക്ക് പോവുകയാണ്. ഇനി നമുക്ക് വീണ്ടും ഒന്ന് മുകളിലേക്ക് പോകാം. ഇവിടെ അപ്ലൈ ഫോർ ന്യൂ ലൈസൻസിൽ ക്ലിക്ക് ചെയ്യാം. അപ്പോൾ ഇങ്ങനെ ഒരു പേജ് വരും. അങ്ങനെ ഈ ഒരു പേജിൽ റെഡിൽ കാണുന്ന ജനറൽ എന്ന് പറഞ്ഞ ആ ടാബിൽ ക്ലിക്ക് ചെയ്യാം. ഈ കാണുന്ന പേജിൽ നമ്മളെത്തും. ഇവിടെ നമുക്ക് സ്റ്റേറ്റ് സെലക്ട് ചെയ്യാം. സ്ക്രോൾ ഡൗൺ ചെയ്ത് കേരള സെലക്ട് ചെയ്യുക. ഇനി നമുക്ക് ഇതിൽ ഫുഡ് സർവീസസ് സെലക്ട് ചെയ്യാം. സെലക്ട് ചെയ്തതിന് ശേഷം ഏറ്റവും താഴെയായിട്ട് turn over up to 12 lakhs per ആനമാണ് select ചെയ്യുന്നത്.